ഈറനില്ല വാനിൽ കാണും കൈപ്പത്തി പോൽ മേഘവും, ഈറനില്ല വാനിൽ കാണും കൈപ്പത്തി പോൽ മേഘവും, എന്റെ ദൈവത്തിൻ വാക്കുകളാ വന്മാരി ചൊരിഞ്ഞിടും. എന്റെ ദൈവത്തിൻ വാക്കുകളാ വന്മാരി ചൊരിഞ്ഞിടും.
1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 41-ാം വാക്യം. പിന്നെ ഏലിയാവ് ആഹാബിനോട്, നീ ചെന്ന് ഭക്ഷിച്ചു പാനം ചെയ്യുക, വലിയ മഴയുടെ മുഴക്കം ഉണ്ട് എന്ന് പറഞ്ഞു. 3 ആണ്ടും 6 മാസവും ഇസ്രായേൽ ദേശത്ത് മഴ പെയ്യാതെ വലിയ ക്ഷാമം നേരിട്ട സമയത്ത് പ്രവാചകനായ ഏലിയാവ് വിശ്വാസത്തോടെ പറയുന്ന വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. ആ വാക്ക് പറഞ്ഞ ഉടൻ തന്നെ താൻ കർമ്മേലിൻ്റെ പർവ്വതത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. തൻ്റെ പ്രവാചക ശിഷ്യനെ 6 പ്രാവശ്യവും കടലിന് നേരെ അയക്കുകയും 6 പ്രാവശ്യവും ഒന്നും കണ്ടില്ല എന്ന ഉത്തരം ലഭിക്കുകയും ചെയ്തു. നിരാശയുടെ ഉത്തരത്തിന് മുമ്പിൽ അധൈര്യപ്പെടാതെ പ്രവാചക ശിഷ്യനെ വീണ്ടും അയച്ചു. 7-ാമത്തെ പ്രാവശ്യം പ്രവാചക ശിഷ്യൻ മടങ്ങി വരുമ്പോൾ മനുഷ്യൻ്റെ കൈ പോലുള്ളൊരു മേഘം കണ്ടു എന്ന വാർത്തയറിയിച്ചു. ഇത് തൻ്റെ കാതിലെത്തിയപ്പോൾ ഏലിയാവ് പ്രാർത്ഥന നിർത്തി. ആഹാബിനോട് രഥം പൂട്ടി പോകുവാനുള്ള നിർദ്ദേശം പ്രവാചക ശിഷ്യന് നൽകുന്നുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു വലിയ മരം പെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം ജീവിതത്തിൽ പലപ്പോഴും ക്ഷീണിച്ച് മടുത്ത വിഷയങ്ങളുണ്ടായേക്കാം. ആ വിഷയങ്ങളെ എത്ര വട്ടം നാം ദൈവത്തോട് നിലവിളിച്ചു, പക്ഷെ അതിനുത്തരമില്ല. എന്നാൽ ഉത്തരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് അതിനെ കൈവിടരുത്. അതിന് ഉത്തരം തരുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. അസാധ്യം മുന്നിൽ കാണുമ്പോൾ ആ അസാധ്യത്തെ നോക്കി വിലപിക്കുവാനല്ല, സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. നിരാശപ്പെടരുത്, ശക്തീകരിക്കുക, മടുത്തു പോകരുത്, പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.